നാളെ തിയേറ്റർ റിലീസിന് വരാൻ പോകുന്ന വമ്പൻ സിനിമയാണ് പുഷ്പ സിനിമേന്റെ രണ്ടാം ഭാഗം. നിലവിലെ തന്നെ ഉയർന്ന സ്ക്രീൻ കൗണ്ടാണ് സിനിമയ്ക്ക് വരാൻ പോകുന്നത്. പന്ത്രണ്ടായിരം സ്ക്രീൻസ് ആണ് സിനിമയ്ക്ക് നാളെ തിയേറ്റർ റിലീസിനായിട്ട് വരുന്നത്. കേരളത്തിൽ മാത്രം അഞ്ഞൂറ്, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ എണ്ണൂറ് സ്ക്രീൻസ് ആണ് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലൊക്കെ കൊണ്ടുവരുന്നത് നമ്മുടെ ഇ ഫോർ എന്റർടൈൻമെൻറ്റ്സ് ആണ്. എന്തായാലും പടത്തിന്റെ ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ അങ്ങനെ വന്നെത്തിയിരിക്കുകയാണ്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. എന്തായാലും പടത്തിന്റെ ഫൈനൽ പ്രീസെയിൽ നോക്കുകയാണെങ്കിൽ നിലവിലെ തന്നെ ഈ വർഷം ഏറ്റവും കൂടുതൽ കേരളത്തിൽ പ്രീസെയിൽ നേടിയ സിനിമയിലെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് നിൽക്കുന്ന മലൈക്കോട്ട വാലിബൻ എന്ന സിനിമ തന്നെയാണ്. ഓൾമോസ്റ്റ് മൂന്ന് പോയിൻറ്റ് എട്ട് കോടിയാണ്. രണ്ടാം സ്ഥാനം നമ്മുടെ ഗോട്ട് എന്ന സിനിമയാണ്. The got എന്ന് പറയുന്ന തലപതിന്റെ സിനിമ ഓൾമോസ്റ്റ് മൂന്ന് പോയിൻറ്റ് എഴുപത്തിയഞ്ച് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാം സ്ഥാനം ദളപതി വിജയല്ല, നമ്മുടെ ടെർബോ സിനിമയാണ്. നമ്മുടെ മെഗാസ്റ്റാറിന്റെ മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. നിലവിലെ നമ്മുടെ പുഷ്പ സിനിമയുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടിയാണ് കാണാൻ സാധിക്കുന്നത്, വൈകുന്നേരത്തെ ട്രാക്കിംഗ് അനുസരിച്ച് മൂന്നര വരെ ഉള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മൂന്നാം സ്ഥാനം പുഷ്പ ടു the rule എന്ന സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. എന്തായാലും ഇനിയും രാത്രി പന്ത്രണ്ട് മണി വരെ സമയമുണ്ട്. നിലവിലെ തന്നെ മലൈക്കോട്ട വാലിബൻ, the got എന്നീ സിനിമകളുടെ ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ മറികടക്കുമോ എന്ന് കാത്തിരിക്കുന്ന ചെയ്യാം നമുക്ക്. എന്തായാലും ഇതുവരെ വന്നതിലെ ഏറ്റവും ഉയർന്ന പ്രീസെയിൽ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നൂറ് കോടി കടന്നിരിക്കുകയാണ് സിനിമയുടെ പ്രീസെയിൽ വേൾഡ് വൈഡ് ആയിട്ട്. നിലവിലെ തന്നെ തെലുങ്ക് സിനിമകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നൂറ് കോടി കടന്നിരിക്കുന്നത്. ഓൾമോസ്റ്റ് നാല് തെലുങ്ക് സിനിമകളാണ് നിലവിൽ നൂറ് കോടി കടന്നിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലിയോ സിനിമയാണ് പ്രീസെയിൽ നൂറ് കോടി കടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കർണാടകയിൽ നോക്കുകയാണെങ്കിൽ K G F chapter two എന്ന് പറഞ്ഞ സിനിമയാണ് നൂറ് കോടി കടന്നിരിക്കുന്നത്. പിന്നെ തെലുങ്ക് സിനിമകൾ തന്നെയാണ് നൂറ് കോടി പ്രീസെയിൽ മറികടന്നിരിക്കുന്നത് നിലവിൽ. സിനിമേന്റെ ഇതുവരെയുള്ള ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് വേൾഡ് വൈഡ് ആയിട്ട് വൈകുന്നേരത്തെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത് സി ആറിന്റെ അടുത്താണ് കാണാൻ സാധിക്കുക സിനിമേന്റെ final world wide presale collection. ഇനിയും മണിക്കൂറുകൾ ബാക്കിയാണ് വ്യക്തമായ നമ്പേഴ്സിനായിട്ട് സിനിമേന്റെ ഫൈനൽ പ്രീസെയിൽ കളക്ഷനായിട്ട്. എന്തായാലും ആ ഒരു വീഡിയോയിലായിട്ട് എന്തായാലും വരുന്നതായിരിക്കും ഉടൻ തന്നെ സിനിമ ഫസ്റ്റ് ഓപ്പണിംഗ് കളക്ഷന്റെ കൂടെ തന്നെയായിട്ട്. എന്തായാലും പടത്തിന്റെ വമ്പൻ റിലീസ് നാളെയാണ്, ഡിസംബർ മാസം അഞ്ചാം തീയതി. ഇതിന്റെ കൂട്ടത്തിൽ തന്നെയായിട്ട് വമ്പൻ അപ്ഡേറ്റ് സിനിമ ടീം തന്നെ റിവീൽ ചെയ്തിരിക്കുകയാണ്. സിനിമേന്റെ മൂന്നാം ഭാഗത്തിനെ പറ്റി തന്നെയാണ് ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. സിനിമയ്ക്ക് മൂന്നാം ഭാഗമുണ്ടെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്, കൺഫേം ആക്കിയിരിക്കുകയാണ്. അന്ന് വെറും റൂമേഴ്സ് മാത്രമായിരുന്നു, എന്നാലും ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ് സിനിമയ്ക്ക് മൂന്നാം ഭാഗമുണ്ട്. പേരും ഇട്ടിട്ടുണ്ട്, പുഷ്പ ത്രീ the Rampage എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. എന്തായാലും കിഡിലൻ പേര് തന്നെയാണ്. ഒരു കിഡിലൻ പിക്ചർ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഇപ്പോൾ ടീമിന്റെ പുറകിലായിട്ട്. എന്തായാലും പടത്തിന് മൂന്നാം ഭാഗത്തിന് ടീസറും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് സിനിമേന്റെ ലാസ്റ്റായിട്ട്. വിജയ് ദേവരകൊണ്ട സിനിമയിൽ വില്ലനായിട്ട് വരുമെന്ന് കേൾക്കുന്നുണ്ട് മൂന്നാം ഭാഗത്തിൽ. വ്യക്തമായിട്ടൊരു കാര്യമില്ലെങ്കിൽ പോലും ഒന്ന് നമുക്ക് റൂമറായിട്ട് വിചാരിക്കാം. നാളെ എന്തായാലും പടം റിലീസ് വരികയാണ്. പടത്തിന്റെ കിടിലൻ ടീസർ എന്തായാലും ഉൾപ്പെടുത്തുന്നതായിരിക്കും. കാത്തിരിക്കാം നമുക്ക് പടത്തിന്റെ വമ്പൻ റിലീസിനായിട്ട് പുഷ്പ സിനിമയുടെ രണ്ടാം ഭാഗത്തിന്. കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.